ഗവർണറെ പ്രതിസന്ധിയിലാക്കിയ ഭാരതമാതാ വിവാദം, അതിന് പിന്നിൽ സിപിഐ ആണ് ഏറ്റവും ശക്തമായി നിന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മന്ത്രി പി പ്രസാദും ഒക്കെ ഇറങ്ങിക്കളിച്ച കളി നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെ പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് മാറി വരികയാണ്. ആ വിവാദം സിപിഐയെ തിരിഞ്ഞു കൊത്തുന്നു എന്നുള്ളതാണ് ഫലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയോ അവസാനിക്കാവുന്ന ഒരു വിവാദം ഇതാ നോക്കൂ, സിപിഐ ഭാരതമാതാവിന് അനുകൂലമായി ഭാരതമാതാവിൻ്റെ പതാക ഉയർത്തി പരിസ്ഥിതി ദിനത്തിൽ ചെടി നടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാരത് മാതാ കി ജയ് ഒക്കെ സിപിഐക്കാർ നിന്ന് വിളിക്കുന്ന കാഴ്ച വലിയ കാഴ്ചയായിരുന്നു. കാരണം അങ്ങനെ ഒരു കാഴ്ചയില്ലല്ലോ, അങ്ങനെ ഒരു പബ്ലിക് സിപിഐക്കാർ രാജ്യദ്രോഹികളാണെന്നോ എന്നുള്ളതല്ല പറയുന്നത്. അതിനപ്പുറത്തേക്ക് അങ്ങനെ അവർ അതിനെ ഭാരതമാതാവ് എന്നുള്ള സങ്കല്പത്തെ അങ്ങനെ ഏതെങ്കിലും ഘട്ടത്തിൽ അവതരിപ്പിക്കുകയോ അങ്ങനെ ഒരു ഭാരത മാതൃ പൂജ എന്നുള്ളതല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർക്കില്ല, ഇനി അല്ലെങ്കിൽ തന്നെ ചിത്രങ്ങളൊന്നും വെച്ചിട്ടുള്ള ഒരു പരിപാടി നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും അങ്ങനെ ഒന്ന് കണ്ടു. ഗവർണർ സിപിഐക്കാരെ കൊണ്ട്, കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് ഭാരതമാതാവിനെ ജയ് വിളിപ്പിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ നേട്ടം എന്നുള്ളതായിരുന്നു ആ വീഡിയോ പുറത്തു വന്നപ്പോൾ കണ്ടൊരു കാര്യം. എന്തായാലും ഇന്ന് ഇപ്പോൾ കോട്ടയത്ത് നിന്നാണ് അടുത്ത വിവാദം ഉയർന്നു വരുന്നത്. സിപിഐയുടെ മണ്ഡലം കൺവെൻഷൻ 13 മുതൽ നടക്കുന്നുണ്ട്. അതിനായി ഇറക്കിയൊരു പോസ്റ്ററിൽ ഭാരതമാതാവിൻ്റെ ചിത്രം, ആ ചിത്രം ഇങ്ങനെയാണ്, നമ്മുടെ തമ്പനയിലൊക്കെ കാണുന്നതാണ് ആ ചിത്രം. ദേശീയ പതാകയുടെ നിറമാണ് ഭാരതമാതാവിന് കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ദേശീയ പതാക പിടിച്ചതാണ് ആ ചിത്രം. ഇതിനെക്കുറിച്ച് ഈ പോസ്റ്റർ അങ്ങ് പിൻവലിക്കാൻ സിപിഐ ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ചു എന്നുള്ളതാണ് പുതിയ വിവാദം. ചാനലുകളിലെല്ലാം വലിയ വാർത്തയായി വന്നു കഴിഞ്ഞു സംഭവം. അതിൻ്റെ പിന്നിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിപിഐയുടെ ജില്ലാ സെക്രട്ടറി VB Binu വിശദീകരിക്കുന്നത്, ഇത് ഞങ്ങൾ അങ്ങനെ ഔദ്യോഗികമായി പുറത്തിറക്കിയില്ല, ഒരു പ്രാദേശിക പാർട്ടിയുടെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു ചിത്രമിട്ടു, അപ്പം തന്നെ അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിൻ്റെ കാരണം ഒരു രാഷ്ട്രീയ പ്രചരണത്തിന് സിപിഐയുടെ മണ്ഡല സമ്മേളനമാണ്, അതിന് ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് തങ്ങളുടെ നിലപാട്. ഗവർണറുമായി ബന്ധപ്പെട്ട വിവാദവുമായി ഇതിനൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. എന്തായാലും ഇത് അടിച്ചിറക്കിയ സിപിഐക്കാരൻ ഫലത്തിൽ കുടുങ്ങി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അയാൾക്കെതിരെ നടപടിയൊന്നും ഉണ്ടാവില്ല, ഇതൊരു അങ്ങനെ പുറത്തിറക്കിയില്ല, പബ്ലിഷ് ചെയ്തില്ല എന്നൊക്കെയുള്ള വിശദീകരണമാണ് ഫലത്തിൽ നൽകുന്നത്. എന്തായാലും സംസ്ഥാന നേതൃത്വം ആകെ മൊത്തം ഈ ഭാരതമാതാവിനെ അനുകൂലിച്ചുകൊണ്ട് ഭാരതമാതാവിൻ്റെ ചിത്രത്തിന് അല്ലെങ്കിൽ ആ ഒരു പ്രചാരം, ഭാരതമാതാവ് എല്ലാവരുടെയുമാണ്, ഭാരതമാതാവിൻ്റെ സങ്കല്പം വലിയ സങ്കല്പമാണ് എന്നാണ് ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അങ്ങനെ ഒരു സങ്കല്പത്തെ ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചതോടുകൂടി സിപിഐക്കാരെല്ലാം അവിടെ ചാടിയിറങ്ങി. ഒരുപക്ഷെ BJPക്കാർ കാണിക്കുന്നതിനപ്പുറത്തേക്ക് കണ്ടതിലും കേട്ടതിലും എല്ലാം ഭാരതമാതാവിനെ ഉപയോഗിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ചാടിയിറങ്ങി. അതാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ വേണ്ട, അവിടെ ഒന്ന് ബ്രേക്ക് പിടിക്കാം എന്നുള്ളതാണ്. ഭാരതമാതാവിനെ അങ്ങനെ എല്ലാത്തിലും വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് സിപിഐ എത്തുന്നു എന്നുള്ളതാണ് ഇതിലെ കൗതുകകരമായ രാഷ്ട്രീയം. ഒരുപക്ഷെ ഭാരതമാതാവിനെ പ്രചരിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചവർ അതിൽ നിന്ന് ഒരു ചിത്രം, ഒരു പോസ്റ്റർ അടക്കം പിൻവലിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിരുന്നെങ്കിൽ പ്രത്യേകിച്ച് ഇത് വാർത്ത പോലും ആവില്ലായിരുന്നു. ഇതങ്ങ് ഡിലീറ്റ് ചെയ്യൂ, ഇത് വേണ്ട എന്ന് പറഞ്ഞതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ളത്. ഈ ദേശീയ പതാകയുടെ ചിഹ്നമൊക്കെ അങ്ങനെ തോന്നിയ പോലെ എവിടെ ഉപയോഗിക്കാൻ പറ്റുന്നതല്ല എന്നുള്ള ഒരു വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്. ഏതായാലും ദേശീയ പതാക മാത്രമല്ല, ഭാരതമാതാവിനെ കൂടിയാണ് ഇവിടെ പിൻവലിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയം. ഒന്നെടുത്ത് കാണേണ്ടത്, ഈ ഒരു വിഷയത്തിൽ CPI ആദ്യഘട്ടത്തിൽ ഉയർത്തിയൊരു വിവാദം എന്തായിരുന്നു? അത് ഗവർണർ കാവി പതാക ഉപയോഗിച്ച ഒരു ചിത്രം വെച്ചുകൊണ്ട് അങ്ങനെ ഒരു പ്രചരണം നടത്തി ശരിയായില്ല എന്നുള്ളതായിരുന്നു. ഒരു പരിധിവരെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ ചിന്തിച്ചവർക്ക് പോലും ഇപ്പോൾ ഫലത്തിൽ ഈ ഒരു ചിത്രം വെച്ചുകൊണ്ട് മാത്രമല്ല, ഇതിലേറ്റവും കൗതുകകരമായുള്ളത് CPI നേതാക്കൾ നിരന്ന് നിന്ന് ഭാരത് മാതാ കീ ജയ്. സാധാരണ നരേന്ദ്രമോദിയൊക്കെയാണ് ഇലക്ഷൻ പ്രചരണത്തിൻ്റെ അവസാനം ഭാരത് മാതാ കീ ജയ് വിളിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ, പ്രവർത്തകർ തിരിച്ചു വിളിക്കുന്നതൊക്കെ. അങ്ങനെ ഒരു ഭാരതമാതാവിനെ സ്വന്തമാക്കി വെച്ചിരുന്ന അവിടെയാണ് CPI ഭാരതമാതാവിനെ തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. എന്തായാലും ഇതിൽ കൗതുകകരമായിട്ടുള്ളത് BJP ജില്ലാ നേതൃത്വം VB ബിനുവിനെയും ടീമിനെയും BJPയിലേക്ക്, ദേശീയതയിലേക്ക്, നിങ്ങൾ ദേശീയതയെ അംഗീകരിച്ചല്ലോ, അതുകൊണ്ട് ദേശീയതയിലേക്ക് സ്വാഗതം എന്നാണ് പറയുന്നത്. ഇതിലൊരു ബാക്ക് സ്റ്റോറി ഉള്ളത്, ഈ ചൈന ഇന്ത്യ യുദ്ധസമയത്ത് ചൈനയുടെ നിലപാടിനൊപ്പമായിരുന്നു CPI എന്നുള്ളതാണ്. ശരിയായിരിക്കും, കാരണം അങ്ങനെയാണ് ചരിത്രം പറയുന്നതെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഒരു പരിധിവരെ അക്കാര്യത്തിൽ രാജ്യത്തിനൊപ്പം CPI നിന്നില്ല. CPI ഇപ്പോൾ പാകിസ്ഥാൻ്റെ പതാകയോ അല്ലെങ്കിൽ ഈ ഫലസ്തീൻ്റെ പതാകയൊക്കെ ഉയർത്തുന്നതിൽ കാഫ്ക വെച്ചിട്ടാണല്ലോ CPM വലിയ പ്രചരണം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള വേദിയിൽ തന്നെ ഇരുന്നത്. അവർക്ക് ഈ ഭാരതാംബയുടെ, അതായത് നൂറ്റാണ്ടുകൾ കൊണ്ട് ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നതിനെ ചൊല്ലി അവർക്കാണ് ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഇന്ത്യയുടെ ദേശീയ പതാക എന്ത് എന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് കാവി വേണമെന്ന ആവശ്യം അഭിപ്രായമുള്ളവരുണ്ടായിരുന്നു. ആ നിലയിൽ അതിനെ അവതരിപ്പിച്ചവരുണ്ടായിരുന്നു. അതല്ല ത്രിവർണ്ണ പതാക മതി എന്ന ചിന്ത വന്നതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വാർത്തകൾ ഒരുപക്ഷെ വിവരങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ആ നിലയിൽ കാവി പതാകയെ തന്നെ വേണം, കാവി പതാകയാണ് ദേശീയതയാണ് ആത്മീയതയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്നൊക്കെ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് അവരങ്ങനെ വെക്കുന്നു. പക്ഷേ ഗവർണറാണ്, അദ്ദേഹത്തിന് സർവ്വ അധികാരമുള്ള സ്ഥലമാണ് രാജ്ഭവൻ. പക്ഷെ അവിടെ അങ്ങനെ ഒരു ചിത്രത്തിൽ, ഒരു പരിപാടിയിൽ അങ്ങനെ ഒരു ചിത്രത്തിൽ പോലും യഥാർത്ഥത്തിൽ ഭാരതമാതാവിനെ വെക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു CPIയുടെ കാർക്കശ്യ നിലപാട്. പക്ഷേ ഇതിൽ കൗതുകകരമായിട്ടുള്ളത് ഇപ്പോൾ ഗവർണറുടെ വസതിയിൽ നടക്കുന്ന പരിപാടി, അത് ഔദ്യോഗിക വസതിയാണ്. പരിപാടിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശമനുസരിച്ച് അവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് ഭാരതമാതാവിൻ്റെ ചിത്രം വെച്ച് പൂജിക്കുന്നതിനെ ആരും എതിർക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ചിത്രം വെക്കുന്നതിൽ കാവി പതാകയുള്ള ചിത്രത്തെ പൂജിക്കാൻ അല്ലെങ്കിൽ അതിന് പുഷ്പാർച്ചന നടത്താൻ തങ്ങളില്ല എന്നുള്ളതാണ് CPIയുടെ നിലപാട്.
നോക്കൂ, പക്ഷേ അങ്ങനെ ഒരു വിവാദം വല്ലാതെ ആളിക്കത്തിച്ച സിപിഐ ഇവിടെ പിന്നോട്ട് പോകുമ്പോൾ തന്നെ ഒരു കാര്യമുള്ളത്, ഇത്തരം വേദികൾ പലതും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ നിലവിളക്ക് കൊളുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ ലീഗ് മന്ത്രിമാരുണ്ടായിരുന്ന ഒരു നാടാണ് കേരളം, അല്ലേ? അങ്ങനെയുള്ളായിരുന്നപ്പോൾ അവർക്ക് നിലവിളക്ക് കൊളുത്തണ്ട, നിലവിളക്ക് അവർ കൊളുത്താതെ മാറി നിൽക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഭാരതമാതാവിൻ്റെ ചിത്രത്തിന് മുന്നിൽ അങ്ങനെ ഒരു പുഷ്പാർച്ചന ചടങ്ങിൽ നിന്ന് ഒരുപക്ഷെ ആ ചടങ്ങിൽ നിന്ന് വിട്ടു നിന്നാൽ മതിയായിരുന്നു എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ഇപ്പോൾ ഇതിൽ ചില യുക്തി, ഇപ്പോൾ ഭരണഘടന മതേതരത്വം എന്നൊക്കെ പറയുന്ന ചില യുക്തികളിൽ സിപിഐയുടെ നിലപാടിനൊപ്പം പോകുമ്പോഴും അറിഞ്ഞോ അറിയാതോ ഈ വിവാദം സിപിഐയെ തിരിഞ്ഞു കൊത്തുന്നു എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ വിവാദത്തിൽ അതിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്കിൽ ആർക്കാണ് നേട്ടം, ആർക്കാണ് കോട്ടം, ആർക്കാണ് തിരിച്ചടി എന്നൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഈ വിവാദത്തിൽ ഫലത്തിൽ സിപിഐക്ക് ഒരു തിരിച്ചടി ഉണ്ടായി എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. കാരണം ഈ രാജ്യത്താകെ യുദ്ധം കഴിഞ്ഞ്, യുദ്ധസമാനമായ സാഹചര്യം കഴിഞ്ഞ് ഒരു ദേശീയതാ വികാരം കത്തി നിൽക്കുന്ന സമയത്താണ് ഒരു ഭാരതാംബ ചിത്രം വെക്കുന്നതിനെ സിപിഐ എതിർക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ളത്. അത് എതിർക്കുന്നത് മാത്രമല്ല, തൊട്ടിപ്പുറത്ത് മാറി നിന്നുകൊണ്ട് ഭാരത് മാതാ കീ ജയ് എന്ന് അവരുടെ മുദ്രാവാക്യങ്ങളിലൊന്നുമില്ലാത്തൊരു മുദ്രാവാക്യം വിളിപ്പിക്കുന്നു. അവിടെ ഗവർണറാണ്, അങ്ങനെ വിളിപ്പിച്ച ഗവർണറാണ് ഹീറോ എന്ന് ഫലത്തിൽ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഗതികേടിലേക്ക് സിപിഐ നേതൃത്വം എത്തുന്നു എന്നുള്ളതാണ്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇനി ഇത് മതി ദാസ എന്ന് നിർദ്ദേശമൊക്കെ കൊടുത്ത പോലെയാണ് ഭാരതമാതാവിനെ വെച്ചുള്ള കളി ഇനി നമുക്ക് നിർത്താം, ഇനി നമുക്ക് വീണ്ടും ഇൻകിലാബ് സിന്ദാബാദ് തന്നെ വിളിക്കാം, ഭാരത് മാതാ കീ ജയ് വേണ്ട എന്ന നിലയിലേക്ക് സിപിഐക്ക് പിന്മാറേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇതിലെ കൗതുകകരമായ രാഷ്ട്രീയമുള്ളത്. പിൻവലിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു വാർത്തയോ വിവാദമോ ഒന്നും തന്നെ ആവില്ലായിരുന്നു. അപ്പോൾ ഒരു മുൻകൂട്ടി ഇനി പ്രസിദ്ധീകരിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ സിപിഐയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഈ വാർത്ത, ഈ ചിത്രം വന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ സിപിഐക്കാർ തന്നെ ഇത് ചോർത്തി കൊടുത്തു എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വിവാദത്തെക്കുറിച്ച് എന്താണ് തോന്നുന്നത് അത് കമൻറ്റായി പറയുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റ് സുഹൃത്തുക്കൾക്ക് വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.